അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം എന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. റമദാൻ മാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പടച്ച തമ്പുരാൻ റമദാൻ്റെ എല്ലാ നന്മകളും നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മളുള്ളത് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുന്ന വഴിയിൽ, അതല്ലെങ്കിൽ മണ്ണാർക്കാട്ട് നിന്ന് പാലക്കാട് മണ്ണാർക്കാട് നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന വഴിയിൽ താഴെക്കോട് എന്ന സ്ഥലത്തിൻ്റെ അടുത്ത് വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സ്രാമ്പിയാണിത്. സ്രാമ്പിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് കർഷകരൊക്കെ കൃഷി ജോലിയുമായി ബന്ധപ്പെട്ട് പാടത്ത് ജോലി ചെയ്യുമ്പോൾ സമയമായാൽ നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കിയിരുന്ന ചെറിയ നിസ്കാരപ്പള്ളി, അതാണ് സ്രാമ്പിയ എന്ന് പറയുന്നത്. ഇതൊരു പാറയുടെ പുറത്താണ്. ഇങ്ങനെ നോക്കിയാൽ അറിയാം നമുക്ക് കാലുകൾ മരത്തിൻ്റെ വലിയ പില്ലറുകളിൽ കെട്ടി ഉയർത്തിയ സ്രാമ്പിയാണിത്. നല്ല അന്തരീക്ഷത്തിൽ ആളുകൾക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു സംവിധാനമാണ് ഇതുള്ളത്. ഒരു വർഷം മുമ്പ് കാറ്റിൽ തെങ്ങ് വീണിട്ട് ഈ സ്രാമ്പി ഒന്ന് തകർന്നിരുന്നു. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എത്ര ആൾ കണ്ടു എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി. പിന്നെ ചില മരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ മാറ്റി പകരം പുതിയ മരവും അതുപോലെ ചിലതൊക്കെ ഇരുമ്പിൻ്റെ ഫ്രെയിം വെച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ആധുനിക രീതിയിലേക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ചൂട് കാലത്തൊക്കെ, മഴക്കാലത്തും മഴക്കാലത്ത് അതിലേറെ കുളിർമയാണ്, ചൂട് കാലത്തും നല്ല കുളിർമയാണ്. യാത്രക്കാർക്കൊക്കെ കയറി ഇരുന്നിട്ട് യാത്ര ചെയ്യാനും അതോടൊപ്പം വിശ്രമിക്കാനുള്ള സൗകര്യം. ഇവിടുത്തെ കിണർ കണ്ടോ, ഒരുപാട് വീടുകളിലേക്ക് വെള്ളം കൊടുക്കുന്ന കിണറാണ് ഈ പാറയുടെ ചാരിയിട്ടുള്ളത്. ഇത് എൻ എച്ചിൻ്റെ അടിയിൽ കൂടി വരുന്ന ഓവാലാണ്. അത് സൈഡിൽ കൂടി അങ്ങനെ പോകുന്നുണ്ട്. പോയിട്ട് അപ്പുറത്തൊരു തോടായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് പാടത്ത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കഴിയുന്ന ആളുകൾ, ഈ വഴിയിൽ പോകുന്ന ആളുകൾക്ക് ഉച്ച സമയത്തൊക്കെ വളരെ സുഖകരമായ രീതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്താളുകൾക്ക് വരെയൊക്കെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അത് എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.